ഇന്ന് നമുക്ക് കുറച്ച് മാങ്ങാച്ചാർ ഉണ്ടാക്കണം കാണാം കേട്ടോ. അമ്മയാണ് ഉണ്ടാക്കണത്, ഞാനല്ല. അപ്പോൾ മാങ്ങ നാടൻ മാങ്ങയാണ്, നമ്മുടെ വീട്ടു പരിസരത്ത് ഉണ്ടാക്കി കിട്ടിയതാണ്. അപ്പോൾ അത് നന്നായി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ്, കൊത്തിയരിയാന്ന് വെച്ചാൽ സ്ക്വയർ പീസ് പോലെയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒരു ദിവസം മുഴുവൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറിലേക്കുള്ള ബാക്കി പൊടികൾ റെഡിയാക്കാം. അതിനൊരു ഉരുളിയിൽ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി അമ്മ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, അതൊക്കെ ചേർത്തിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ആ പൊടിക്കൂട്ട് ഈ അരിഞ്ഞു വെച്ച തലേദിവസം അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കയ്യിൽ വെച്ച് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും ആ മുളക് പൊടിയും അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി സാധാരണ ആരും അങ്ങനെ ഇടാറില്ല. പക്ഷെ എൻ്റെ അമ്മ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ ആരോ പറഞ്ഞു കേട്ട് ചെയ്തു തുടങ്ങിയെന്നാണ് പറഞ്ഞത്. പക്ഷെ വേറെ പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയും കായം. അതിൽ ഉലുവ പൊടിയായിട്ടുണ്ട്, കായം അല്ല ഉലുവ നമുക്ക് പൊടിച്ചെടുക്കണം വറുത്തിട്ട്. അപ്പോൾ അത് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് പൊടിക്കാനായിട്ട്. പിന്നെ അടുത്ത പരിപാടി എണ്ണ ഒഴിക്കലാണ്. അപ്പോൾ അതിന് ഉരുളിയിലേക്ക് എണ്ണ, നല്ല എണ്ണ കേട്ടോ, അതൊഴിച്ച് ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ ഈ അച്ചാറിൻ്റെ കൂട്ടിലേക്ക് ഉലുവ പൊടിച്ചതും കായം പൊടിയും കൂടി കുറച്ച് ചേർത്തിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എണ്ണ ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറിയ ശേഷം മാത്രമേ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്തൊഴിക്കുകയാണെങ്കിലും ചൂടോടെ ചെയ്യരുത് കേട്ടോ, പിന്നെ അതാവും. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചതും എണ്ണയും കൂടെ അച്ചാറിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ മാങ്ങാച്ചാറിടുമ്പോൾ കുറേ വെളുത്തുള്ളിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ വെളുത്തുള്ളിയുടെ വില കൂടുന്നതിനനുസരിച്ച് അച്ചാറിൽ വെളുത്തുള്ളിയുടെ എണ്ണം കുറച്ച് തുടങ്ങി. പിന്നെ കൂടി വന്നാൽ ഒരാഴ്ചയിൽ കൂടുതലൊന്നും അച്ചാർ ഞങ്ങളുടെ വീട്ടിലിരിക്കാറില്ല. അപ്പോൾ പിന്നെ അമ്മ വെളുത്തുള്ളി ഇടൽ നിർത്തി. പിന്നെ എളുപ്പപ്പണി ഇതാണ്, മാങ്ങ മാത്രമായിട്ട് അങ്ങ് ചെയ്യലായി. അപ്പോൾ ഇപ്പോൾ തൊട്ട് വെളുത്തുള്ളി ഇടാറേ ഇല്ല, കുറേ നാളായിട്ട് വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല. വെളുത്തുള്ളി തന്നെ അച്ചാറിടും, അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസൊക്കെ ആണെങ്കിൽ അതിൽ വെളുത്തുള്ളി ഇടും കേട്ടോ. മാങ്ങയിൽ വേറെ പിന്നെ വെളുത്തുള്ളി ചേർക്കാറില്ല. അങ്ങനെ എണ്ണ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ച മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ അത്. വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇതിൽ വെള്ളത്തിന് വേണ്ടി ചേർക്കാൻ വേണ്ടിയിട്ട്. വിനാഗിരി ഒഴിക്കണില്ല. മെയിനായിട്ടത് കഴിക്കാൻ പോണത് ഞാനാണ്. അപ്പം എൻ്റെ ഈ ഒരു സമയത്ത് ഇത് കഴിക്കുന്നത് വിനാഗിരി ചേർത്ത് കഴിക്കുന്നത് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് വിനാഗിരി ചേർക്കണില്ല. അപ്പോൾ ഈ ഉപ്പ് വെള്ളവും എണ്ണയും മാത്രം ഇതിലുള്ളൂ. എനിക്കാണെങ്കിൽ ഇപ്പോൾ അച്ചാറ്, ഇഞ്ചമ്പുളി അങ്ങനെ എന്തെങ്കിലും വേണമെന്നായി ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ വലിയ പ്രാന്തുണ്ടായിരുന്നൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ ഭയങ്കര പ്രാന്തായി, അതൊക്കെ വേണമെന്നായി. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും നടക്കൂലോ, അതുകൊണ്ട് ഇങ്ങനെ മാക്സിമം പറയാം. അപ്പോൾ bye from Chinoos diaries. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം.